തെന്മല വെള്ളച്ചാട്ടങ്ങളിൽ വിലക്ക് ലംഘിച്ച് വിനോദസഞ്ചാരികളുടെ ഒഴുക്ക്. മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ബോർഡിൽ മാത്രം ഒതുങ്ങുന്നുവെന്ന പരാതിയുമായി പ്രദേശവാസികൾ.
മഴ സജീവമായതോടെ തെന്മലയിലെ സീതാർകുണ്ട്, പലകപ്പാണ്ടി, വെള്ളരിമേട്, നിന്നുകുത്തി തുടങ്ങിയ വെള്ളച്ചാട്ടങ്ങൾ കാണാൻ ദിനംപ്രതി നൂറുകണക്കിന് സഞ്ചാരികളാണ് കൊല്ലങ്കോട്ടെത്തുന്നത്. വനാന്തരത്തിലെത്തി മദ്യപിക്കലും ലഹരി ഉപയോഗവും വെള്ളച്ചാട്ടത്തിൽ സാഹസികമായി ചാടുന്നതും വർദ്ധിച്ചിട്ടുണ്ട്. ഇവരെ നിയന്ത്രിക്കാൻ പോലീസ്, എക്സൈസ്, വനമുദ്യോഗസ്ഥർ ഇല്ലാത്തത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാരികൾക്ക് ഭീഷണിയായി മാറി. ദിനംപ്രതി അഞ്ഞൂറിലധികം വിനോദസഞ്ചാരികളാണ് സീതാർകുണ്ട് മേഖലയിലെത്തുന്നത്.
പ്രൊട്ടക്ഷൻ അവിടെ ഇല്ല. ഒരു ഗൈഡ്സിനും ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നൊരു സഹകരണം ഉണ്ടാകുന്നില്ല അവിടുന്ന്. പിന്നെ സ്ഥലം എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൊടൈക്കനാൽ പോയി എല്ലാ ആരോ പറഞ്ഞു ഇവിടെ തന്നെ ഫസ്റ്റ് പോകണ്ടേന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും. പിന്നെ വേറെ.
കുട്ടിയെ കുളിക്കാൻ പറ്റിയ നല്ല അടിപൊളിയാണ്. പക്ഷേ സുരക്ഷിത ലേശം കുറഞ്ഞിരിക്കുന്നുള്ള ഒരു അത് മാത്രമേ ഉള്ളൂ.
ശക്തമായ മഴ ഏതു സമയത്തും വരാനിരിക്കെ കൊച്ചുകുട്ടികളെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനിറക്കുന്നത് അപകടകരമാണെന്ന് അറിഞ്ഞിട്ടും ചിലർ അതൊന്നും നോക്കാതെ പ്രവർത്തിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇരുന്ന് പറഞ്ഞാലും അതനുസരിക്കാതെയാണ് പോകുന്നത്. ആറ് മണി കഴിഞ്ഞാൽ പോകരുത്, ആനയും കരടിയും പുലിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നാലും വരുന്നവരത് വകവയ്ക്കാതെ മുകളിൽ കയറി പിന്നെ വൃത്തികേട്, കണ്ടമാനം വൃത്തികേടും മറ്റതും മറിച്ചതൊക്കെ ചെയ്യുന്നുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. ഡിപ്പാർട്ട്മെൻറ്റ് ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. പഞ്ചായത്തും അതുപോലെ തന്നെ ഫോറസ്റ്റും അതുപോലെ തന്നെ നമ്മുടെ ഇവരെന്താ എന്താ പറയുക പോലീസും എപ്പോഴും എപ്പോഴും വന്ന് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യുന്നുള്ളത് കാര്യം അത് നമ്മൾ പറഞ്ഞാലും കേൾക്കുന്നില്ല. വിദേശികൾ വരുന്നവർ, അല്ല സഞ്ചാരികൾ വരുന്നവർ സംരക്ഷണം സംരക്ഷിക്കാൻ നമ്മൾ പറഞ്ഞു വിട്ടാലും നമ്മുടെ ബോർഡ് കണ്ട് വായിച്ചാലും അവരതിലേക്ക് നീങ്ങുന്നില്ല.
ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് അപകടകരമായ ഉയരങ്ങളിലേക്ക് കയറുന്ന യുവാക്കളുടെ സംഘത്തിനെതിരെ നാട്ടുകാർ ഇടപെട്ടത് കഴിഞ്ഞ ദിവസം ബഹളത്തിന് വഴിവെച്ചിരുന്നു. ലഹരി ഉപയോഗിച്ചെത്തിയ സംഘത്തെ നാട്ടുകാരും കുടുംബസമേതം എത്തുന്ന വിനോദസഞ്ചാരികളും ബഹളം വെച്ച് താഴേക്ക് ഇറക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ആഗസ്റ്റിൽ കലക്ടറുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ വെള്ളച്ചാട്ടങ്ങളിലെ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ പോലീസ്, വനമുദ്യോഗസ്ഥരെ നിയമിക്കണമെന്ന നിർദ്ദേശമുണ്ടായെങ്കിലും ഇപ്പോൾ ഒരാളുമില്ല. വെള്ളച്ചാട്ടങ്ങളിലെത്തുന്നവരെ നിയന്ത്രിക്കാൻ സംവിധാനം ഒരുക്കണമെന്ന് തെന്മലയോരവാസികൾ ആവശ്യപ്പെടുന്നു. മഴ ശക്തമാകുന്തോറും വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് ഇതിലും അധികമാവും. നിരവധി മരണങ്ങൾ സംഭവിച്ച സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൽ ഇപ്പോഴും അപകടകരമായി നീരൊഴുക്കിൽ ചാടുന്ന യുവാക്കൾ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണ്. വെള്ളരിമേട്, സീതാർകുണ്ട്, പലകപ്പാണ്ടി, ചുക്രിയാൽ എന്നിവിടങ്ങളിലെ ഓരോ വെള്ളച്ചാട്ടങ്ങളിലും മൂന്ന് വീതം വനം, പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിക്കണമെന്ന ആവശ്യം ശക്തമാണ്. നിലവിലെ വനം, പോലീസ് ഉദ്യോഗസ്ഥരുടെ എണ്ണം വർദ്ധിപ്പിച്ച് നൽകണമെന്ന് മലയോര പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. U T V news, Palakkad.